എല്ലാവർക്കും നമസ്കാരം. വേൾഡ് മലയാളി കൗൺസിൽ ചെയ്യുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് ഈ അടിമലത്തറ വില്ലേജിൽ, ഫിഷിംഗ് വില്ലേജിൽ ഒരു റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. ഇതിനു വേണ്ടിയിട്ട് വേൾഡ് മലയാളി കൗൺസിലും സോമതീരവും ഇതിനു വേണ്ടിയിട്ട് 7 ലക്ഷം രൂപയോളം ചിലവഴിക്കുകയാണ്. ഈ നാടിനു വേണ്ടിയിട്ടും പൊതുവെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും വേൾഡ് മലയാളി കൗൺസിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനം, ഈ റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിനുവേണ്ടി സഹകരിച്ച് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ, റീജിയണൽ, പ്രോവിൻസ് പ്രവർത്തകർക്കും ബഹുമാനപ്പെട്ട അടിമലത്തറ പള്ളി വികാരി അച്ഛനും വളരെ ആക്റ്റീവായിട്ട് ഈ പ്രദേശത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ട് അച്ഛൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം കാര്യങ്ങൾ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛന് ഞങ്ങൾ നന്ദി പറയുന്നു. മലയാളികൾ എന്ന നിലയ്ക്ക്, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രവർത്തനം എന്ന നിലയ്ക്ക് ഞങ്ങൾ അച്ഛനോട് നന്ദി പറയുന്നു. ഇനിയും തീർച്ചയായും വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പല കാര്യങ്ങളിലും ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ സഹകരിക്കുന്നതാണ്. Thank you very much അച്ഛൻ.
ഓക്കെ, ഞാൻ ആദ്യമേ തന്നെ എല്ലാവർക്കും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ഗ്രാമത്തിൽ ഒരു മത്സ്യത്തൊഴിലാളി ഗ്രാമമാണ്, വളരെയധികം ബാക്ക്വേർഡായിട്ടുള്ള ഒരു ഗ്രാമമാണ്. പക്ഷേ ഈ ഗ്രാമത്തിന് വേണ്ടി, ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒത്തിരിയധികം സഹായങ്ങൾ ഈ സോമതീരവും അതുപോലെ തന്നെ ഈ വേൾഡ് മലയാളി അസോസിയേഷൻ അവരുടെ അംഗങ്ങളൊക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഈ സംരംഭം ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു ഇത്. കാരണം ശിലോമല ഞങ്ങളുടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. തെക്കൻ കേരളത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. പക്ഷെ അതിലേക്കുള്ള റോഡ് ഞങ്ങൾക്ക് അപ്രോച്ച് റോഡില്ലായിരുന്നു. എപ്പോഴും ഇവിടെ മഴ പെയ്യുമ്പോൾ ചെളിയായി, കുണ്ടും കുഴിയായി, വെള്ളം നിറഞ്ഞ് ആൾക്കാർക്ക് പ്രാർത്ഥിക്കാൻ പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം കണ്ടപ്പോൾ ഞാൻ അവരോട് ഈ ഒരു സഹായം ആവശ്യപ്പെട്ടപ്പോൾ വളരെ നല്ല മനസ്സോടുകൂടി ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി സഹായിക്കാൻ നിൽക്കുകയും ഏകദേശം 7 ലക്ഷത്തോളം രൂപ തന്നുകൊണ്ട് ഈ ഒരു റോഡിൻ്റെ നവീകരണത്തിന് വേണ്ടി സഹായിക്കുകയും ചെയ്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് ബേബി മാത്യു സാറിന് ഇടവകയുടെ നാമത്തിൽ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഇടവകയുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം നിങ്ങളുടെ കൂടെയും നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ കൂടെയും ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഉറപ്പു തരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ പ്രസിഡന്റ് ബേബി മാത്യു സാറിൻ്റെ ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഇന്നിവിടെ ചെയ്തത് ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിനേക്കാളും വലിയ വലിയ പ്രവൃത്തികൾ നമ്മുടെ WMCയുടെ ഗ്ലോബൽ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് ഇനി പല ഈ അടിമാലത്തുറ പള്ളിക്ക് വേണ്ടിയും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയും ഇനി പലതും വരുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു തുടക്കമായിട്ട് ഇതിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട അച്ഛ, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ പ്രസിഡന്റ് ശ്രീ ബേബി മാത്യു സോമതീരം, WMCയുടെ വിവിധ നേതാക്കളെ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേൾഡ് മലയാളി കൗൺസിൽ സമൂഹത്തിൽ വിവിധ ഇടങ്ങളിൽ വിവിധ ആവശ്യങ്ങളിൽ ഇടപെട്ട് അത് ചെറുതായാലും വലുതായാലും ഇന്നിപ്പോൾ ഇവിടെ പറയുകയുണ്ടായി, 7 ലക്ഷം രൂപ ബേബി മാത്യു സാറ് WMCയുടെ പേരിൽ ഇവിടെ ഈ റോഡ് നന്നാക്കുവാൻ തക്കവണ്ണം സംഭാവന ചെയ്തിരിക്കുകയാണ്. നാളെ കോഴിക്കോട് അവിടെ ഒരു ക്യാൻസർ ഹോസ്പിറ്റലിൽ അതിൻ്റെ ഒരു വാർഡിൻ്റെ റെനോവേഷന് വേണ്ടി അവിടെ ഒരു 10 ലക്ഷം രൂപ വേൾഡ് മലയാളി കൗൺസിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേൾഡ് മലയാളി കൗൺസിൽ സംഭാവനകൾ, ഇതുപോലുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു.